Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
പുനലൂരിൽ വ്യാപാര വാസസ്ഥല സൗകര്യങ്ങൾ ഉള്ള ഒരു കൊമേഴ്ഷ്യൽ കോമ്പൗണ്ട് വാടകയ്ക്ക്. ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കൊമേഴ്ഷ്യൽ സ്പേസ് ആണ് ഇവിടെയുള്ളത്. അത് ആദ്യത്തെ രണ്ട് നിലകളിലായിട്ടാണ്. കൂടാതെ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബേസ്മെന്റും ലഭ്യമാണ്. സൂപ്പർ മാർക്കറ്റുകൾ, ഇലക്ട്രോണിക് ഷോപ്പുകൾ, ഓട്ടോമൊബൈൽ ഷോറൂംസ് തുടങ്ങിയവയ്ക്ക് വേണ്ടി ഈ ഓഫീസ് സ്പേസ് ഉപയോഗിക്കാവുന്നതാണ്. വാടക സ്ക്വയർ ഫീറ്റിന് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകൾ ഫർണിഷ്ഡും സെമി ഫർണിഷ്ഡും ആയിട്ടുള്ള എട്ട് ഫ്ലാറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഏഴെണ്ണം ടു ബി എച്ച് കെ ആണ്, ഒരെണ്ണം വൺ ബി എച്ച് കെ ആണ്. ഫ്ലാറ്റിന്റെ പ്രതിമാസ വാടക പത്തായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ്. ലിഫ്റ്റ് സൗകര്യം, പവർ ബാക്കപ്പ് എന്നീ സൗകര്യങ്ങളുണ്ട്. പതിനഞ്ച് കാർ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പ്രധാന ലൊക്കേഷനുകൾ അല്ലെങ്കിൽ ലാൻഡ്മാർക്സ് ഇവയൊക്കെയാണ്. Punalur Transport Bus Stand അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എണ്ണൂറ് മീറ്റർ, പുനലൂർ താലൂക്ക് ആശുപത്രി എഴുന്നൂറ് മീറ്റർ, പുനലൂർ മാർക്കറ്റ് ഒരു കിലോമീറ്റർ, ക്ഷേത്രം, മസ്ജിദ്, ചർച്ച് എന്നിവ മുന്നൂറ് മീറ്റർ പരിധിക്കുള്ളിലായി ഉണ്ട്.
ഈ പ്രോപ്പർട്ടിയുടെ കൊമേഴ്ഷ്യൽ ബെനിഫിറ്റ് എന്തെന്നാൽ ഇത് ഹൈവേയിലാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈസിലി ആക്സസിബിൾ ആണ്. റെസിഡൻഷ്യൽ ബെനിഫിറ്റ് എന്തെന്നാൽ നിശബ്ദവും സുരക്ഷിതവുമായ പരിസരമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയെ നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number plus nine one double nine four seven two six three six three four. WhatsApp number plus nine six five double nine two four seven four zero three. ഇതുപോലെ പ്രൈം ലൊക്കേഷനിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വീണ്ടും വന്നെന്ന് വരില്ല. അതിനാൽ ഇപ്പോൾ തന്നെ വിളിക്കൂ.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.